ഹലോ മച്ചന്മാരെ, ഹെവനിൻ്റെ അടുത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പണിക്കൻകുടിക്ക് അടുത്തുള്ള ഒരു അടിപൊളി സ്പോട്ടിലാണ് നിൽക്കുന്നത്. രാമക്കൽമേട്, ചതുരംഗപ്പാറ എന്നീ പറയുന്ന സ്ഥലങ്ങളെ പോലെ തന്നെ ഒരു എക്സ്ട്രാ വൈഡ് വ്യൂ ഉള്ള ഇരുപത്തിനാല് മണിക്കൂറും കാറ്റ് വീശുന്ന ഒരു അടിപൊളി സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേര് കാറ്റാടിപ്പാറ എന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ മലയുടെ മുകളിൽ കയറി നിൽക്കുമ്പോൾ അടിപൊളി സീനറിയാണ്. എന്തായാലും ഒന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് മലകൾ.
കാറ്റാടിപ്പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ സാഹചര്യം കൊണ്ട് താഴെ നിന്നുള്ള കാഴ്ചയും കൂടെ കാണേണ്ടി വന്നു. അതെന്താന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ.
യൂത്തന്മാർക്ക് മാത്രമല്ല, ഫാമിലിയായിട്ടും പ്രായമായ ആൾക്കാരെയൊക്കെ കൂട്ടി വന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. എന്തെന്ന് വെച്ചാൽ കാറും ബൈക്കും ഒക്കെ ഈ മലയുടെ ടോപ്പ് ഭാഗം വരെ എത്തുന്നതാണ്. ഞങ്ങളിവിടെ വന്നത് ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ്. ആ സമയത്ത് വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള ഒരു ശരിക്കുമുള്ളൊരു കാഴ്ചയുണ്ടല്ലോ, അത് കണ്ട് ആസ്വദിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതേസമയം വെളുപ്പിനെ ഒരു ആറ് മണിയോട് കൂടി നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുകയാണെങ്കിൽ മീശപ്പുലിമലയിൽ, അല്ലെങ്കിൽ ഞാൻ മുൻപിട്ടിരുന്ന ഒരു വീഡിയോയെ പോലെ മീനുളിയൻ പാറ, ആ സ്ഥലത്തൊക്കെ പോലെ മേഘങ്ങളെ ഇങ്ങനെ തൊട്ട് തഴുകി നിൽക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ കാണുന്ന പാറയുണ്ടല്ലോ, അതിങ്ങനെ നടുവേ കീറിയിരിക്കുകയാണ്. ഞാൻ ആദ്യം കണ്ടപ്പോൾ ഒന്ന് ഭയന്നു, ഇത് ഇപ്പോൾ തന്നെ ഉരുണ്ട് താഴെ പോകുക എന്നൊക്കെ. പക്ഷെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, വർഷങ്ങളായിട്ട് ഇതിങ്ങനെ ഇരിക്കുന്നതാണ് എന്ന്. ഇരുപത്തിനാല് മണിക്കൂറും കാറ്റ് വീശുന്നത് കൊണ്ടായിരിക്കും ഈ മലയെ കാറ്റാടിപ്പാറ എന്ന് വിളിക്കുന്നത്. കാറ്റിവിടെ സുലഭമായിട്ടുള്ളതുകൊണ്ട് വിൻമില്ല് സ്ഥാപിക്കുന്നതിനായിട്ടുള്ള പഠനങ്ങൾ മുൻപിവിടെ നടന്നിട്ടുണ്ട്. ഫ്യൂച്ചറിൽ അതുകൊണ്ട് കാറ്റാടി യന്ത്രങ്ങൾ ഇവിടെ സ്ഥാപിക്കുമായിരിക്കും.
നിങ്ങൾക്ക് ഈ ലൊക്കേഷനിലോട്ട് വരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള റൂട്ട് ഞാൻ പറഞ്ഞുതരാം. പണിക്കൻകുടിയിൽ നിന്ന് പെരിഞ്ചാംകുട്ടിക്ക് പോകുന്ന വഴിക്ക് വലത്തോട്ട് ഒന്നര രണ്ട് കിലോമീറ്ററോളം ഉള്ളിലോട്ട് കയറിയാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യം വന്നു നിന്ന ആ സ്ഥലമാണ് മുകളിൽ കാണുന്നത്. കഴിഞ്ഞ മഴക്കാലത്തുണ്ടായതെന്ന് തോന്നുന്നു ചെറുതായിട്ടുള്ള ഈ ഉരുളുപൊട്ടൽ. ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഞങ്ങളുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തിക്കൊണ്ട് ആ സംഭവം ഉണ്ടായത്. വളരെ കഷ്ടപ്പെട്ട് കാറ്റാടിപ്പാറയുടെ മുകളിൽ നിന്ന് ഞങ്ങൾക്ക് താഴെ ഇറങ്ങേണ്ടി വന്നു. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ പുതിയ സാംസങ്ങിൻ്റെ എം തേർട്ടി വൺ ആ വലിയ മലയുടെ മുകളിൽ നിന്ന് താഴത്തോട്ട് പോയി. മൊബൈൽ തപ്പിയെടുത്ത് തിരിച്ചു നടന്നപ്പോഴാണ് പാറയിൽ ആ ചെറിയ ഗുഹ കണ്ടത്. കാട്ടുപന്നികളുടെ താവളമായതിനാൽ ഞങ്ങൾ വേഗം മുകളിലേക്ക് കയറി. ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മാനസികമായിട്ട് തളർന്നതിനാൽ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കേണ്ടി വന്നു.
മച്ചന്മാർ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായില്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ഞാനിടുന്ന പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യണം. അപ്പോൾ let's see on next video.